ഹലോ കൂട്ടുകാരെ, ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ബത്തക്ക ജ്യൂസാട്ടോ. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കൊണ്ടു, അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കി ബത്തക്ക ജ്യൂസ് നല്ല രസമാണ്. നമുക്ക് ഉണ്ടാക്കാൻ നോക്കാം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, സബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. എന്നിട്ട് 4 ഗ്ലാസ് ഉണ്ടാക്കിയിട്ടുണ്ട് ഞാൻ. അതിനായിട്ട് നമുക്ക് ഒരു മിക്സിയുടെ ജാറിൽ ബത്തക്ക ചെറുതായി അരിഞ്ഞിട്ട് കൊടുക്കട്ടോ. എന്നിട്ട് നമുക്ക് നല്ലോണം അടിച്ചെടുക്കാം. പാലൊഴിച്ചിട്ട് പാൽ ആദ്യം കാച്ചിങ്ങാണ്ട് ഫ്രിഡ്ജിലൊന്ന് തണുപ്പിച്ചെടുത്താട്ടോ. ആദ്യം ബത്തക്ക ഇട്ട് കൊടുക്കാം. ബത്തക്ക ഇട്ട് കൊടുത്തിട്ട് നമുക്ക് പാലൊഴിക്കാം. ആദ്യം കുറച്ച് പാലൊഴിച്ചാണ്ട് അടിച്ചെടുക്കാം കേട്ടോ. കുറച്ച് മിൽക്ക് മെയ്ഡും ആവശ്യത്തിന് പഞ്ചസാരയും ഒരു ഏലക്കായ ഇട്ടോ, ഒരു ഏലക്കായ മാത്രം ഇട്ട് കൊടുത്താൽ മതി. അത് ചെറിയൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. അങ്ങനെയൊന്ന് ബത്തക്ക ജ്യൂസ് ഉണ്ടാക്കി നോക്കി, നല്ല ടേസ്റ്റാണ്. നോമ്പ് തുറക്കുമ്പോഴൊക്കെ നല്ല കഴിക്കാനൊക്കെ നല്ലതാണ്. ദാഹത്തിനും ക്ഷീണത്തിനൊക്കെ പറ്റും കേട്ടോ. പഞ്ചസാര ഇട്ട് കൊടുക്കാം, മിൽക്ക് മെയ്ഡ് ഇട്ട് കൊടുക്കാം, പാൽ ഒഴിച്ച് കൊടുക്കാം. ഇത്രയേ ഇടണ്ടുള്ളൂ. അപ്പോൾ നന്നായി അടിച്ചെടുക്കാം കേട്ടോ. ബത്തക്ക നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോമ്പ് തുറക്കുമ്പോൾ നല്ലതാണ്. ഇനി പാലൊഴിച്ച് കൊടുത്തിട്ട് നന്നായി അടിച്ചെടുക്കാം കേട്ടോ. ബത്തക്കൊണ്ട് പല വിധത്തിലുണ്ടാക്കും. ഇങ്ങനെ ഉണ്ടാക്കി നോക്കൊണ്ടു നല്ല ടേസ്റ്റാണ്. ഞാൻ ഉണ്ടാക്കി നോക്കിയപ്പോൾ നന്നായിരുന്നു, അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തിട്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായി അടിച്ചെടുക്കാം. ബത്തക്ക നന്നായി അടിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ, പണിയൊക്കെ കഴിഞ്ഞിട്ടോ. കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ചിട്ട് അടിച്ചെടുക്കാം നമുക്ക്. കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. അത് നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. മിൽക്ക് മെയ്ഡ് ഒഴിച്ച് നോക്കും നിങ്ങൾ, അത് ഒഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നല്ല നന്നായി അടിച്ചെടുക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, സബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനി കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് മിൽക്ക് മെയ്ഡ് ഒഴിച്ചിട്ട് നന്നായി ഒന്നും കൂടി അടിച്ചെടുക്കാം. കുറച്ചും കൂടി പാലൊഴിച്ചിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ആവശ്യത്തിന് പാലൊഴിച്ചിട്ട് അടിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 4 ഗ്ലാസ് ഉണ്ടാക്കണേ. അധികം ഉണ്ടാക്കണമെങ്കിൽ അധികം ബത്തക്ക ഇട്ടിട്ട് അടിച്ചെടുത്തോളി.
ഇനി നമുക്ക് കുറച്ച് ബത്തക്ക നുറുക്കിയെടുത്തിട്ട് അടിക്കാതെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഒന്ന് കുത്തി അടിച്ച് കണ്ടൊരു പാത്രത്തിലിട്ട് കണ്ടേ നന്നായി കുത്തി ഉടക്കുക. മിക്സിയിലൊന്നും അടിക്കണ്ട, ഒന്ന് കടിക്കാൻ കിട്ടണേ പാകത്തിൽ. ബത്തക്കൊക്കെ വേഗം അടിഞ്ഞു കിട്ടും കേട്ടോ. ഇങ്ങനെ അടിച്ചിട്ട് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൂ. ഞാനൊന്ന് ഉണ്ടാക്കിയപ്പോൾ നിങ്ങൾക്കൊന്ന് വീഡിയോ എടുത്തിട്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കും. ഇനി നമുക്ക് കുറച്ച് ബത്തക്ക എടുത്തിട്ടേ ചെറുതായി അരിഞ്ഞിട്ടേ ഒരു കയ്യിലുകൊണ്ട് നല്ലോണം കുത്തി ഉടച്ചുങ്ങാണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ ജ്യൂസ് അയക്കണം ഒഴിച്ചിട്ട് നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കൊണ്ട് നോമ്പ് തുറക്കുമ്പോഴൊക്കെ അടിപൊളി ടേസ്റ്റാണ്. ഇനി ഗ്ലാസ്സിലേക്ക് ഒഴിച്ചാൽ മതി കേട്ടോ. നോമ്പ് തുറക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി, കുടിക്കാനും നല്ലതാണ്, നല്ല ഹെൽത്തിയാണ്, ദാഹത്തിനും ക്ഷീണത്തിനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഞാനൊരു കയ്യിലുകൊണ്ട് ഒഴിക്കട്ടെ, അത് പിന്നെ കഷ്ണങ്ങൾ ഉണ്ടാവുകൊണ്ടൊക്കെ നിലത്തേക്ക് പോവുകയാണ്. കയ്യിലുകൊണ്ട് ഒഴിക്കാം. നിങ്ങൾ വിരുന്നുകാരൊക്കെ വരുമ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി കൊടുത്തു നോക്കി, അടിപൊളി ടേസ്റ്റ്, ഒരു വെറൈറ്റി ടേസ്റ്റ് ആട്ടോ. നമ്മൾ വത്തക്ക കൊണ്ട് എപ്പോഴും ഉണ്ടാക്കണ പോലെയല്ല, നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കി, നല്ല ടേസ്റ്റാണ്. ഞാനത് ഉണ്ടാക്കിയപ്പോൾ നിങ്ങൾക്കൊന്ന് വീഡിയോ എടുത്തിട്ടു എന്ന് മാത്രം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യൂ, സബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, എല്ലാവരിലേക്കും ഷെയർ ചെയ്യൂ. സ്കിപ്പ് ചെയ്യാതെ കാണണേ. കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ്. നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കൊണ്ടു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ, എല്ലാവരിലേക്കും ഷെയർ ചെയ്യണേ. എല്ലാവർക്കും നന്ദി, നമസ്കാരം, thank you. കണ്ടില്ലേ, 4 ഗ്ലാസ് ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൂ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. നന്ദി, നമസ്കാരം എല്ലാവർക്കും.